ഹായ്, Thodupuzha Marine എക്സ്പോയുടെ Part-05 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുമ്പുള്ള പാർട്ടുകൾ കാണാത്തവർക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മളൊരു പ്ലേലിസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് കയറുവാണെങ്കിൽ എല്ലാ പാർട്ടും ഒരുമിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ വീഡിയോയിൽ വരുന്ന പലതരം റൈഡുകളും കാര്യങ്ങളൊക്കെയാണ്, ഗെയിമുകളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഇപ്പോൾ തന്നെ ഇത് ആകാശ ഊഞ്ഞാൽ കയറിയിട്ട് ഇറങ്ങി വരുന്ന ആൾക്കാരാണത്. ഇതാ കാണാം ആകാശ ഊഞ്ഞാൽ. ഏറ്റവും ലാസ്റ്റ് ഇറങ്ങി വരുന്ന പുറത്തുള്ള ഏരിയ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട ആകാശ ഊഞ്ഞാലൊക്കെ കിടക്കുന്നത്. പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഈ എയർ നിറച്ചിട്ടുള്ള സംഭവം കേട്ടോ അത്. കുട്ടികൾക്കായിട്ടുള്ള ട്രെയിനാണ്. അതിനകത്ത് വലിയ ആൾക്കാരും കയറി ഇരിക്കുന്നുണ്ട്. കണ്ടോ, ചെറിയ പിള്ളേർക്കുള്ള പരിപാടിയാണത്. കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയുള്ള ചെറിയ ബോട്ടിങ്ങിൻ്റെ സംഭവമൊക്കെയാണ്. ഒരു വാട്ടർ ടാങ്ക് പോലെ കെട്ടിയിട്ടിട്ട് അതിനകത്ത് പല കളറിലുള്ള പിള്ളേർ തന്നെ അങ്ങനെ കറക്കി കറക്കി പോകണുണ്ടോ. ഇതിങ്ങനെ കറങ്ങുന്ന സാധനമാണ്. അത് കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം പുറത്തുനിന്ന് നോക്കുമ്പോൾ അത്ര തോന്നില്ലെങ്കിൽ ചെറിയൊരു എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ വലിയ ആൾക്കാർക്കും കയറാം, കറങ്ങാൻ രസം അതിനകത്ത്. ആകാശ ഊഞ്ഞാൽ, അതിൻ്റെ അടുത്ത് തന്നെ കുറേ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പോപ്കോണിൻ്റെ ഒരു വലിയ കൗണ്ടർ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയും അത് തന്നെയാണ് കണ്ടോ. ഐസ്ക്രീമിൻ്റെ മറ്റൊരു കൗണ്ടർ, bike, ചെറിയ പിള്ളേർക്കുള്ള സാധനമാണ് ഇതൊക്കെ. അതുപോലെ തന്നെ കാറിൻ്റെ, പിന്നെ train. ഇതൊത്തിരി ഏരിയയില്ല, ഒരു റൗണ്ടിലേക്ക് അങ്ങോട്ട് പോയിട്ട് കുറച്ച് പോയിട്ട് ഇങ്ങ് തിരിച്ച് തന്നെ വരും. ഈ വഞ്ചി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന സംഭവമാണ്. പിന്നെ റിങ് എറിയുന്ന സംഭവം കേട്ടോ. 30 രൂപയ്ക്ക് 5 റിങ് എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സോപ്പ്, ബിസ്ക്കറ്റ്, ഹോർലിക്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് വേറെ ഒരു കറങ്ങുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇവിടം വരെയുള്ള ഏരിയ നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്തേക്കുള്ള വഴിയാണ് വരുന്നത്. ഇവിടം വരെ ഉള്ളൂ കാണാൻ. ഇനി പുറത്തേക്ക് പോകാം. അങ്ങനെ നമ്മൾ പുറത്തേക്ക് കടക്കോട്ടെ. ഇനി ഇത് എക്സിറ്റ് എന്ന് ചോദിച്ചേക്കണം. ഇതിൽ പുറത്തേക്ക് കടന്ന് നമുക്ക് പോരാം.
അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. Thodupuzha കോലാനി ബൈപ്പാസിലുള്ള Marine എക്സ്പോയുടെ വീഡിയോ ആണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇത് പാർട്ട് 5 ആണ്. ഇതിന് മുമ്പുള്ള മറ്റ് 4 പാർട്ടുകൾ നമുക്ക് ഈ വീഡിയോ ലാസ്റ്റ് ഒരു പ്ലേലിസ്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഇടതുവശത്തായിട്ട് നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചെയ്തിരിക്കുന്ന പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ വീഡിയോ നമുക്ക് ഒരുമിച്ച് കാണാനായിട്ട് സാധിക്കും. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്നിട്ടുള്ള വ്യൂ ആണ് കാണുന്നത്. റോഡ് കണ്ടോ, ആ ബൈപ്പാസ് റോഡ് ഫുള്ള് ബ്ലോക്കാണ്. അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഫുള്ള് വണ്ടി കിടന്ന് ബ്ലോക്കാണ് കണ്ടോ. ഈ വീഡിയോയുടെ മുമ്പുള്ള പാർട്ടുകൾ നമുക്ക് കാണാനായിട്ട് ഈ വീഡിയോ ലാസ്റ്റ് നമ്മൾ ഇടതുവശത്ത് ഒരു വീഡിയോ ഇപ്പോൾ ഒരു പ്ലേലിസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഇപ്പോൾ കണ്ടോ ഇടതുവശത്ത് കാണുന്ന ഈ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോയുടെ ഫുൾ വീഡിയോസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും.